ഓർമ്മയുണ്ടോ എന്നെ?
ആ.
ആരാ?
ലാലങ്കി.
മീനാക്ഷിക്കുട്ടിയുടെ എൻ്റെ പേരറിയാമോ? എന്താ എൻ്റെ പേര്?
lalettan.
അതോ രാമച്ചനോ?
രാമച്ചൻ.
ഓക്കെ, സന്തോഷം. lalsalam ഷോയിലേക്ക് സ്വാഗതം.
Thank you,
ഒരുപാട് ഒരുപാട് നന്ദി രണ്ട് കുട്ടികളുമായിട്ട് വന്നതിൽ. ആദ്യം ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലൊരു congratulations.
thank you sir.
കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല നടിക്കുള്ള ദേശീയ അവാർഡ് വാങ്ങിച്ച സുരഭിയാണ്. എൻ്റെ ഭാഗ്യം, എനിക്കും അവരുമായിട്ട് ആ അവാർഡ് വേദി പങ്കിടാൻ സാധിച്ചു. എന്താണ് ആ അവാർഡിനെ കുറിച്ച് പറയുന്നത്?
അത്
ആ അവാർഡിനെ കുറിച്ച് പറയുന്നത്
ഞാൻ ചെറുപ്പത്തിൽ സാറിൻ്റെ പാട്ടിൽ അഭിനയിച്ചിട്ടാണ് അന്ന് അവിടുത്തെ ക്ലബ്ബുകളിലൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്, ജുംബ ജുംബ എന്നുള്ള. അന്ന് ഞാൻ ആ പാട്ട് കണ്ടിട്ടില്ല, സാർ അതിൽ എങ്ങനെയാണ് ചെയ്തതെന്നൊന്നും അറിയില്ല അന്ന്. പിന്നെ അതെ അതെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ സ്വപ്നം കാണുമല്ലോ, നമുക്ക് അങ്ങനെ ചില സിനിമകൾ കാണുമ്പോൾ അങ്ങനെ ഞങ്ങൾ ഞാൻ സ്വപ്നം കാണാറുണ്ടായിരുന്നു സാറിനെ.
നാടോടി എന്നുള്ള സിനിമയിലാണ്.
പിന്നെ ഒരുപാട് കാലം പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട ആളായി. അങ്ങനെ ആ സാറിൻ്റെ കൂടെ ആ വേദിയിൽ ഇരിക്കാൻ പറ്റിയത് ഭാഗ്യം. പക്ഷെ ഞാനൊരു സിനിമയിൽ സാറിൻ്റെ മോളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അയ്യോ,
അത് ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാനും അറിഞ്ഞില്ല, സാറും അറിഞ്ഞില്ല. പകൽ നക്ഷത്രങ്ങൾ എന്നാണ് ആ സിനിമയുടെ പേര്.
ഓക്കെ ഓക്കെ, രാജീവ് നാഥിൻ്റെ സിനിമ.
അതിൽ അതെ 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 ആ മകളായിട്ടായിരുന്നു സിനിമ വന്നപ്പോൾ അറിഞ്ഞത്.
അത് എൻ്റെ മകളായിട്ട് അഭിനയിച്ചു.
കാരണം ഞാനൊരു സീനിലൊക്കെയാണ് പലപ്പോഴും ഓരോ സിനിമയിൽ ഇത് എന്താ ഏതാണെന്നൊന്നും അറിയാതെയാണ് പോയിട്ട് അഭിനയിക്കാറ്.
തീർച്ചയായിട്ടും നല്ലൊരു സിനിമയായിരുന്നു പകൽ നക്ഷത്രം, വളരെ വ്യത്യസ്തമായ ഒരു സിനിമയായിരുന്നു.
നല്ലൊരു സിനിമയായിരുന്നു. അതെ,
ഏതായാലും ദേശീയ അവാർഡ് കിട്ടിയ ആ സിനിമയെക്കുറിച്ച് ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്.
മിന്നാമിനുങ്ങ the firefly എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് അവാർഡ് കിട്ടിയത്. ഞങ്ങൾ ഒരു അവാർഡ് സിനിമ എന്നുള്ള രീതിയിലല്ല അത് എടുത്തിട്ടുള്ളത്. അപ്പം അതിപ്പോൾ വലിയൊരു ഭാഗ്യമാണ്.
സിനിമകൾ ഓടുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അതിന് ഏറ്റവും വലിയൊരു അംഗീകാരം കിട്ടുകയും ഇന്ത്യയിലെ ഏറ്റവും നല്ല നടിയായിട്ട് അറിയപ്പെടുകയും ചെയ്യാൻ ഇടയാക്കിയൊരു സിനിമയാണ്. അപ്പം നമുക്ക് ആ സിനിമ എന്ന് പറയുന്നത് എന്നും എന്നും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാവുന്ന സിനിമയാണ്.
അതെ അതെ അതെൻ്റെ ജി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അത്. ഞാനൊരിക്കലും എൻ്റെ ഒരു അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ ഒരു സഹനടിക്കൊക്കെ ഉള്ള ഒരു ദേശീയ അവാർഡ് വാങ്ങണം എന്നുള്ളൊരു സ്വപ്നമായിരുന്നു. പക്ഷെ അത് ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ പ്രേക്ഷകരും കൂടെ അത് അംഗീകരിക്കുമ്പോഴാണ് അതിന് സന്തോഷം ഉണ്ടാവുക.
ചെറിയ ആൾക്ക് എന്താണ് ചുമയാണോ? ഒന്ന് ചുമക്കേ കേട്ടെ. അയ്യോ, എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കുട്ടിയാണ്.
അയ്യോ,
എത്ര ഡയലോഗുകൾ വേണമെങ്കിലും കാണാതെ പറയും. എൻ്റെ പുറകെ ഓടി നടന്ന് അഭിനയിച്ചു. ഓർമ്മയില്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പം ഏത് സിനിമയിലാണ് അഭിനയിക്കുന്നത്?
ലവാകുശ.
ആഹാ, എത്ര സിനിമയിൽ ഇപ്പം അഭിനയിച്ചു?
തേർട്ടി.
തേർട്ടി. ഞാൻ ഈ പ്രായത്തിൽ ഒരു സിനിമയെ പോലും അഭിനയിച്ചിട്ടില്ല. അറിയാം. എന്താ മോളുടെ ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ. അപ്പോൾ ഡോക്ടർ ആകുമ്പോൾ അങ്കിളൊക്കെ വന്നാൽ ഫ്രീ ആയിട്ട് ചികിത്സിക്കോ?
പീഡിയാട്രീഷ്യനാ.
ഈ ഓ അപ്പം ഞാൻ ഞങ്ങൾ വയസ്സാകുമ്പോൾ ചെറിയ കുട്ടികളാവും, അപ്പോൾ വരും. ഏത് സിനിമയാണ് മോളിപ്പോൾ ചെയ്യുന്നത്?
ഇപ്പൊ ഞാൻ mohanlal എന്ന് പറഞ്ഞ മൂവിയിൽ മഞ്ജു ചേച്ചിയുടെ കുട്ടിക്കാലം ചെയ്തോണ്ടിരിക്കണം.
ആഹാ
lalettan എ വിട്ടു പോവില്ല.
മഞ്ജു ചേച്ചി പറഞ്ഞ പോലെ ആ, വലിയൊരു lalettan ഫാനായിട്ടാണ് മഞ്ജു ചേച്ചി. അപ്പോൾ ഞാൻ ഒറിജിനലി ഒരു lalettan ഫാനാണ്. അപ്പോൾ ആ മൂവിയിലും അങ്ങനെ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു.
ആഹാ,
ഇപ്പോഴും ഞാൻ ആം,
അല്ല, ചെറിയ മോളത്തെ ചോദിച്ചാൽ മോൾക്ക് എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം?
എനിക്ക് വലുതായിട്ടും ഇപ്പോഴൊക്കെ lalettan ന്റെ കൂടെ ഒരുപാട് മൂവീസ് ചെയ്യണം.
അയ്യോ, lalettan ന്റെ കൂടെ അഭിനയിച്ചപ്പോഴേ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? lalettan ഇടയ്ക്ക് വഴക്കൊക്കെ പറഞ്ഞു തരുമായിരുന്നോ?
ഏയ് അങ്ങനൊന്നുമില്ല, lalettan പാവാണ്.
അതവൾ എന്നെ കയറുമ്പോൾ പറഞ്ഞു കേട്ടോ, ചേച്ചി lalettan ന്റെ കൂടെ അഭിനയിച്ചിട്ട്.
എനിക്ക്
ഞാൻ പറഞ്ഞില്ല, അഭിനയിച്ചിട്ടില്ല. പാവ, വളരെ പാവ, പഞ്ച പാവ, പാവത്താനെ ചേച്ചി പേടിക്കേ വേണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയുണ്ട് എന്ന്. ഒന്നും പേടിക്കണ്ട, ഭയങ്കര പാവാണെന്നാണ്.
അതാണ് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്നത്. ഞാൻ നല്ല അങ്കിളാണോ?
സുരഭി.
ഏ ഞാൻ ചോക്ലേറ്റ് ഒക്കെ ഒരുപാട് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
ഉണ്ടോ?
ഇല്ല. എന്താ കാര്യം എന്നറിയാ, നിനക്ക് പുഴുപ്പല്ല് വരും. വലിയ ഡോക്ടറായിട്ട് കുട്ടികളുടെ ഒക്കെ നോക്കുമ്പോൾ അങ്ങനെ പാടില്ല. അതുകൊണ്ട് ചോക്ലേറ്റ് അധികം കഴിക്കാൻ പാടില്ല കേട്ടോ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അതായത് മൂന്ന് തലമുറകളാണ് നമ്മളെ കാണാൻ വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സിനിമകളിലും നാടകങ്ങളിലും ഇനിയും ഇനിയും അഭിനയിക്കാൻ അവസരം ഉണ്ടാകട്ടെ. ചെറിയ ആൾ വലിയ ഡോക്ടറായി മാറട്ടെ. മറ്റേ ആൾ എൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ അഭിനയിക്കാൻ ഇടവരുത്തട്ടെ. അതിന് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിക്കട്ടെ.
Thank you sir.
എന്താണ് വിശേഷം?
സുഖം.
Thank you very much. Hello, ഓർമ്മയുണ്ടോ? ഏ ആദ്യം വലിയ ചെറിയ ആൾക്ക് കൊടുക്കാം. ഇതെന്താണെന്നറിയാം? ഇതൊരു കണ്ണാടിയാണ്, ആറന്മുള കണ്ണാടി കേട്ടോ. Thank you മോളെ. കണ്ടു.